വി എസ് അച്യുതാനന്ദനെ അനുസ്മരിച്ച് സർവകക്ഷി യോഗം ചേർന്നു. സിപിഐഎം ഒറ്റപ്പാലം ഏരിയ കമ്മിറ്റി അംഗം പി സിന്ധു ഉദ്ഘാടനം ചെയ്തു. സിപിഐഎമ്മിന്റെ രൂപീകരണത്തിന് മുൻകൈയെടുത്ത 32 സഖാക്കളിൽ അവസാനത്തെ ആളും മുൻ കേരള മുഖ്യമന്ത്രിയുമായിരുന്ന വി എസിനെ അനുസ്മരിച്ച് സർവകക്ഷി യോഗം ചേർന്നു. സിപിഐഎം ഷൊർണൂർ മുണ്ടായ 26-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാംസ്കാരിക നിലയത്തിൽ വെച്ചായിരുന്നു യോഗം ചേർന്നത്. മുൻ കമ്മ്യൂണിസ്റ്റ് നേതാവ് രാമൻകുട്ടി പാലാട്ട് അധ്യക്ഷനായി. കോൺഗ്രസിൽ നിന്നും നാരായണൻ അമ്പാടി, എം പി സുശീൽ കുമാർ, ബിജെപിയിൽ നിന്നും നാരായണൻ കളത്തിങ്കൽ, പ്രദേശത്തെ പ്രമുഖ വ്യക്തികളായ N Lohithakshan, T R Santhosh Kumar, local committee അംഗം ടി മുരളീധരൻ, മുണ്ടായ ബ്രാഞ്ച് സെക്രട്ടറി ഗോപിനാഥ് പാലാട്ട് തുടങ്ങിയവർ സംസാരിച്ചു.
അമ്മയെ കാണണമെന്ന് സഖാവ് പറയുമ്പോൾ അച്ഛൻ ഒരു പാടത്ത് കൊണ്ടുപോയി ഒരു കുടിൽ കാണിച്ച് അവിടെയാണ് അമ്മ ഉള്ളതെന്ന് പറയുമായിരുന്നു. അന്നൊക്കെ വസൂരി രോഗം പിടിപെടുമ്പോൾ അങ്ങനെയായിരുന്നു ആളുകളെ മാറ്റി താമസിപ്പിച്ചിരുന്നത്. അപ്പോൾ ആ കുറച്ച് നേരം അവിടെ പോയി നിന്ന് അമ്മ എന്നെ കാണുന്നുണ്ടാവും എന്ന് സഖാവ് പിന്നീട് ഒരു അഭിമുഖത്തിൽ പറയുന്നത് നമ്മൾ കേൾക്കുകയുണ്ടായി. അവിടെ നിന്ന് തിരിച്ചു പോന്ന് പിന്നീട് അമ്മ മരണപ്പെടുകയും അതിനുശേഷം അച്ഛനായിരുന്നു അവരെ നാല് മക്കളെയും നോക്കിയിട്ടുണ്ടായിരുന്നത്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അങ്ങനെ അച്ഛൻ ഒരമ്മയുടെ കുറവ് അറിയിക്കാതെ നോക്കി പോരുന്ന സാഹചര്യത്തിൽ 11 വയസ്സുള്ളപ്പോഴാണ് അച്ഛന് ജ്വരം പിടിപെട്ട് കിടപ്പിലാവുന്നത്. അന്നൊക്കെ രാത്രികളിൽ അച്ഛനൊന്നും സംഭവിക്കരുത് എന്ന് കരഞ്ഞ് എല്ലാ ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു എന്ന് സഖാവ് ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. അപ്പോൾ എങ്ങനെയാണ് സഖാവിൻ്റെ ഈശ്വരവിശ്വാസം നഷ്ടപ്പെട്ടതെന്ന് ചോദിച്ചപ്പോഴായിരുന്നു അദ്ദേഹം പറഞ്ഞത്, അന്നൊന്നും വിളി കേൾക്കാത്ത ദൈവങ്ങളെ പിന്നീട് ഞാൻ വിളിച്ചിട്ടില്ല എന്നാണ് സഖാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.